നിലവിൽ നമുക്ക് മഴ കാര്യമായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ലെവലിനേക്കാളും 2 മീറ്ററോളം കൂടിയതിന് ശേഷമാണ് നമ്മൾ കാര്യമായിട്ട് ഷട്ടറുകൾ തുറക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പോഴത്തെ ലെവൽ ഏകദേശം 3.25 മീറ്ററോളം ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏകദേശം 10 ഷട്ടറുകളോളം തുറന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ നിയന്ത്രിക്കാവുന്ന രീതിയിലുള്ള ലെവലുള്ളൂ, കൂടുതൽ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ എല്ലാ ഷട്ടറുകളും പ്രവർത്തന സജ്ജമാണ്. Joint inspection, AE, AXE, EE വരെയുള്ള എല്ലാവരും ഇലക്ട്രിക്കലും മെക്കാനിക്കൽ വിങ്ങും വന്നിട്ട് നമ്മളെ ഇൻസ്പെക്ഷൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ളതാണ്. നമ്മുടെ റെഗുലേറ്റർ പൂർണ്ണമായിട്ടും ഏത് സാഹചര്യത്തെ അതിജീവിക്കാൻ പറ്റിയ നിലയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.